പദവി ആർക്കുണ്ടെന്ന് അള്ളാഹു വല്ലാതെ ആർക്കും അറിയില്ല അത് മരിക്കുമ്പോൾ തീരുമാനിക്കുന്നതാണ് പിന്നെ നാലാമത്തെ ഒരു പദവി ഉണ്ട് എൻ്റെ സാലിഹ് ആ പദവിയിൽ ഉണ്ടോ എന്ന് ഇപ്പോഴെന്ന് പരിശോധിക്കുക സാലിഹിൻ്റെ പദവി മുത്തക്കയുടെ പദവിയാണ് അതായത് വാജിബിൽ ഒഴിഞ്ഞ് ഒന്നും ഒഴിഞ്ഞു പോകാൻ പാടില്ല ഹറാം ഒന്നോട്ട് എടുക്കാൻ പാടില്ല പ്രശ്നമാണ് അതാ സാലിഹ് അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ രണ്ട് പണിയെടുത്ത സാലിഹായി രണ്ട് പണി രണ്ടേ രണ്ട് പണി വാജിബ് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല ഹറാം ഒന്നും എടുക്കാനും പാടില്ല ഉമിനിങ്ങളെ വളരെ ചിന്തിക്കണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ മഹത്വം നിങ്ങൾ ചിന്തിക്കണം അള്ളാഹു അതിനു വേണ്ടിയിട്ട് സ്വർഗത്തെ ഒരുക്കി വച്ചിരിക്കുന്നു അതിന്റെ മഹിമ വളരെ മനോഹരമാണ് ഇത്രയേറെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുഖാനുഭവത്താല മഹിമയുള്ള സ്വർഗത്തെ അള്ളാഹു താല ഒരുക്കി വച്ചിരിക്കുന്നു ഞാൻ അതിൻ്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെ കാണിക്ക സ്വർഗത്തിൻ്റെ സൂറത്ത് തൂറിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ ഞാൻ ഇങ്ങനെ ഓടിത്തരാൻ അത് ഏകദേശം സ്വർഗത്തെ അല്പം മനസ്സിലാക്കാൻ ഉപകരിക്കും അള്ളാഹുതൂഫിയൊക്കെ ചെയ്യട്ടെ ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ തുടക്കം കേട്ടപ്പോഴാണ് തുടക്കം ജുബൈർ ബിൻ ഇതിനൊക്കെ ആരാണ് കാണുമ്പോഴത്തിന് ചെവിയിൽ വരൽ വെക്കുന്ന ആളായിരുന്നു ഇങ്ങനെ പിടിക്കും കേട്ടാലും നാശായി പോവെന്ന് പഠിച്ചിട്ട് പുണ്യ റസൂൽ ഹബീബായ നബിയെ കാണുമ്പോഴത്തിന് ആളായിരുന്നു ജുബൈർ ജുബൈർ ബിൻ ആ

അതുകൊണ്ട് തൂറു സൂറത്തെ സ്വർഗീയമായ വളരെ അനുഭവങ്ങളുള്ള അധ്യായമാണ് ക്യാമത്തനാളിനെയും സ്വർഗത്തെയും അതിമനോഹരമാക്കിയിട്ടും അതിൻ്റെ ഗൗരവത്തിലും പറഞ്ഞിട്ടുള്ള സൂറത്ത فاكهين بما أعطاهم ربهم ووقاهم ربهم عذاب الجحيم كلوا واشربوا هنيئا بما كنتم تعملون متكئين على سرور مصفوفة وزوجناهم بحور عين والذين آمنوا واتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل بما كسب رهين وأمتدناهم بفاكهة ولهم مما يشتهون يتناسعون فيها كأسا لا لغو فيها ولا تطيم ويطوف عليهم غلمان لهم كأنهم لؤلؤ مكنون واقبال بعضهم على بعض يتساءلون قالوا إنا كنا في أهلنا مشفقين فَمَنَّ اللَّهُ عَلَيْنَا فَمَنَّ اللَّهُ عَلَيْنَا وَوَقَانَا عَذَابَ السَّمُومِ إِنَّا كُنَّا مِن قَبْلُ نَدْعُو إِنَّهُ هُوَ الْبَرُّ الرَّحِيمُ ഈ വാക്കുകളുടെ മഹത്വം കൊണ്ട് ഇതിനെ നമ്മൾ ഇഷ്ടപ്പെട്ടു കേട്ടതുകൊണ്ട് ഇതിനെ നമ്മൾ കേട്ടപ്പോൾ കാണിച്ച കൊതി കൊണ്ട് അതിനുള്ളിൽ പ്രവേശിക്കാനും ഭാഗ്യം തരട്ടെ ഉറക്കെ മനസ്സിറങ്ങി മനസ്സെന്ന് പറയണം ഈ പരിശുദ്ധമായ സ്വർഗീയ വർണ്ണനയുടെ വചനങ്ങൾ എന്തു നമ്മളെ കൊതിപ്പിച്ചോ അതിനേക്കാൾ സ്വർഗീയമ സ്വർഗമല്ലാഹുനം നമുക്ക് തരട്ടെ അതിൻ്റെ ഉള്ളിൽ അള്ളാഹു നമ്മെ പ്രവേശിപ്പിക്കട്ടെ സന്തോഷിച്ച് കയറാൻ തോഫിയൊക്കെ ചെയ്യട്ടെ ആരുമില്ലാത്ത അസാന്നിധ്യങ്ങളിൽ പോലും പടച്ചവനെ ഭയപ്പെട്ട ആളുകളുണ്ടല്ലോ അവർ തോട്ടങ്ങളിൽ അരുവികളിൽ തോട്ടങ്ങളിൽ ജീവിത സന്തോഷത്തിന്റെ ആസ്വാദ്യകരമായ അനുഭവങ്ങളിലായിരിക്കും സ്വർഗത്തിന് എവിടെയും അള്ളാഹു ചെയ്യട്ടെ ും അള്ളാഹു അവർക്ക് കൊടുക്കുന്നത് കൊണ്ട് അവരിങ്ങനെ അനുഭവിച്ചും ആസ്വദിച്ചും അവിടെ അങ്ങനെ കഴിഞ്ഞോടും അള്ളാഹു തോഫിയൊക്കെ ചെയ്യട്ടെ കുറെ മുതലാളിമാര് മുതലാളിമാര് എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ മുതലാളിന്മാരെന്ന് പറയല്ല ജീവിക്കാനൊക്കെ അത്യാവശ്യം ഗൾഫിലൊക്കെ പോയി പൈസ ഉണ്ടാക്കിയ കുറെ ആളുകൾ ഇവിടെ ഉണ്ട് നമ്മളൊക്കെ അള്ളവർ ഞാമത്തിലുള്ളവരാണ് ഈ ന്യാമത്തിൽ ഇപ്പോൾ നമ്മളാണ് മരിച്ചു നോക്കുക എന്നോട് എന്നോട് കഴിഞ്ഞ ആഴ്ച ഒരാള് ഒരു നാട്ടിൽ കേരളത്തിലെ ഒരു വലിയ പട്ടണത്തിൽ വലിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കിയ ഒരു മുതലാളിയെ പറ്റി ഒരാൾ എന്നോട് പറഞ്ഞു ഒന്ന് രണ്ടാളുകൾ എന്നോട് പറഞ്ഞു ഒരു സ്ഥലത്ത് വെച്ച് അതിന്റെ ഉദ്ഘാടനം വരെ അയാൾ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്തു വലിയ ഒരുപാട് കമ്പിയും സിമന്റും അധ്വാനവും ചെലവഴിച്ചിട്ട് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു പട്ടണത്തിന്റെ ഓരത്തെയാൾ വലിയ ഒരുപാട് ലക്ഷങ്ങൾ അയാൾക്ക് വാടക ലഭിക്കാവുന്ന വലിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കി പത്ത് റുപ്പ്യ കൊടുക്കുന്ന കാര്യത്തിൽ വലിയ മടിയായിരുന്നു അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടൊക്കെ എന്നിട്ടെന്താ എന്തായത് അയാൾ ഇങ്ങനെ അതിമനോഹരമായ കെട്ടിടം വർണ്ണാഭവും വിശാലവുമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും എല്ലാവിധ സൗകര്യങ്ങളോടുകൂടെ ബഹുനില കെട്ടിടങ്ങളുണ്ട് ആ കെട്ടിടം ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളും പണവും ചെലവഴിച്ചു സൗകര്യങ്ങളുള്ള അനവധി പണവും ചെലവഴിച്ച അവസാനം അയാൾ കാത്ത് അധ്വാനിച്ചയാൾ ആ അധ്വാനവും പണവും തീർന്നു അങ്ങനെ അതിന്റെ ഉദ്ഘാടനമായി പക്ഷേ ആദ്യറ്റ വാടക പോലും വാങ്ങാൻ കഴിഞ്ഞില്ല അള്ളാഹുവിന്റെ ആ കല്പന വന്നു റബിന്റെ കോടതിയിലേക്ക് പോയി ആദ്യ വാടകയും കൊണ്ട് വാടകക്കാർ വരുന്നതിനു മുമ്പ് സൈതു ചിന്തിച്ചു അതിനോട് പറഞ്ഞാൽ അത് എന്നോട് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നുണ്ട് ഏതൊരാളാണോ അയാളുടെ നാട്ടിലെ ഒരു ധനാഢ്യനെ പറ്റി പറഞ്ഞത് അതിൽപ്പെട്ട ഒരാൾ ഒരുപാട് ആളുകൾ കൂടിയാണ് എന്നോട് ഈ വിഷയം പറഞ്ഞത് അതിൽ ഒരാൾ പെട്ടിരിക്കുന്നുണ്ട് അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമതൻ നേത്ര നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ നാലു മാസത്തിന് മുമ്പിലേറെ ആൾ കുതി

അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത് പക്ഷേ അമ്മയുടെ മാങ്കനെയോ അമ്മയെയോ കാത്തു നിൽക്കാതെ അമ്മയുടെ പൂങ്കനി പരലോകത്തേക്ക് പോയി ഇത് നാല് മാസം കാത്തിരുന്ന കഥ നാല് മാസല്ല കൊല്ലങ്ങൾ നാലു മാസത്തിന് മുമ്പ് കൊടിച്ചിട്ട് ചൊണ്ടടി നൊിച്ചതാണ് വലോപ്പള്ളിയാണ് ആ കഥ പറഞ്ഞത് ചിന്തിക്ക് ഇത് നാലു മാസല്ല കൊല്ലങ്ങൾ വലിയ ഒരു ഭാഗം ചെലവഴിച്ച് ഒരാൾ ഉണ്ടാക്കിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ അവസാന മടിലൊണ് അതിന്റെ ആദ്യത്തെ വാടക പോലും വാങ്ങാൻ കഴിഞ്ഞില്ല എന്താണാവോ പിന്നെന്തായവോ പിന്നെന്ത് ആയതാവോ ആരറി പിന്നെന്തായി അരറിഞ്ഞു പിന്നെ അരറിഞ്ഞു ഇത് വളരെ നിസ്സാരമാണ് നിസ്സാരാണ് ഇത് ചിന്തിക്കണം ഇത് നിസ്സാരാണ് അള്ളാഹുവിൻ്റെ സൽക്കാരമാണ് പഠിച്ചവന്റെ കബൂലിയത്താണ് വലാഹു തരട്ടെ ഉറക്കെ പറയും അള്ളാഹു തരട്ടെ ഞങ്ങളോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട് മക്കളിൽ നിന്നൊന്നും ഇങ്ങോട്ട് കിട്ടാൻ ആഗ്രഹിക്കരുത് മക്കളെ സ്വർഗത്ത് കിട്ടാൻ ആഗ്രഹിച്ചാൽ മതി അള്ളാഹു തോഫിയൊക്കെ ചെയ്യട്ടെ മക്കളെക്കാൾ അള്ളാഹു നമുക്ക് ഇവിടെ തരട്ടെ പിന്നെന്തിനാണ് മക്കളൊക്കെ കൈ നീട്ടേണ്ട ആവശ്യം അതൊന്നുമില്ല പിന്നെന്താ വേണ്ടത് എനിക്ക് കുട്ടികളുണ്ട് ആ കുട്ടികളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉറുപ്പ ഇവിടെ ദുന്യാവിൽ കിട്ടണം എനിക്ക് മോഹമേല ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയാം പഠിച്ചോന് ആ ബോധം നില നിർത്തി തരട്ടെ പിന്നെ ഉള്ളത് അപൂഹറേറയോട് പറഞ്ഞല്ല അപൂഹ ഉന്നടനായ മകൻ നേരം കളയാടേ മകന് നേരത്തെ സ്വർഗം പിടിക്കും അത്ര ഉഷാറായിട്ടുണ്ടാവൂല മകൻ നേരത്തെ സ്വർഗം വിധിച്ചു കിട്ടും സ്വർഗത്ത് കേറാൻ പറയും മകൻ കേറൂല മകൻ മുക്കറബാ ഭയങ്കര ആളാണ് വലിയ വലിയ മകൻ പക്ഷെ പോവില്ല മകൻ അവിടെ മലക്കുകൾ പറയും സ്വർഗത്ത് പോകാനായിട്ടുണ്ടല്ലോ വിധിച്ചിട്ടുണ്ടല്ലോ പോവില്ല ബാപ്പനെ കിട്ടണം പറയും മകൻ എങ്ങനെ ചുറ്റും അവിടെ എങ്ങനെ അവസാനം ബാപ്പയെ കിട്ടിയപ്പോഴോ ഒറ്റ പിടുത്തം സ്വർഗത്തിലേക്ക് വലിച്ചം കൊണ്ടുവരും എങ്ങനെ അറിയുമോ കമീസിൽ ഇപ്പോൾ ഞാൻ പിടിച്ച് വലിച്ചത് പോലെ മക്കൾ സ്വർഗത്തിലേക്ക് വലിക്കുവരട്ടെ ഉറക്കെ പറ അള്ളാഹു നമുക്ക് തരട്ടെ അതിനിവിടെ ഇരുന്ന് ആശമ ചെയ്യേ അള്ളാഹു വളരെ വലിയവനാണ് അള്ളാഹു വളരെ വലിയവനാണ് അതിന്റെ പ്രണയത്തിൽ പോകേണ്ട മുത്തക്കയാ അള്ളാഹു നമ്മളെ മുത്തക്കയാക്കി തരട്ടെ ഉറക്കെ പറ അള്ളാഹ് തരട്ടെ ും ഇനി നിങ്ങൾ പണിയെടുത്തു വരല്ലേ നിങ്ങൾ തിന്നോളൂ തിന്നോളൂ എന്ന് പറയും അള്ളാഹു തൂഫിയൊക്കെ ചെയ്യട്ടെ അങ്ങനെ ഒരു പറയപ്പെടുന്ന സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഞാൻ ഹാക്ക സൂറത്തിൽ നിന്ന് കുറച്ചായി തോടിത്തരാം പതിനേഴ് മുതൽ സൂറത്തുള്ള ഹാക്കി നോക്ക് നമ്മൾ ഇപ്പോഴത്തെ സമയം ഈ സമയം أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فأما من أوتي كتابه بيمينه فيقول ها اقرأوا كتابي إني ظننت أني ملاق حسابي മനസ്സുകൊണ്ട് പറയാ ഞാൻ ഞങ്ങൾ നോമ്പുകാരാണ് ഏറബ് നീ ആ ഭാഗം ഞങ്ങൾക്കും പറഞ്ഞു തരണം അങ്ങനെ പറയപ്പെടുന്നവരിൽ ഞങ്ങളെയും ചേർക്കണം എറബേക്ക സുറത്ത് പതിനേഴാമത്തെ മുതൽ എൻ്റെ കൂടെ ഓട് ويقول ها آه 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 مقرأ كتابي إني ظننت أني ملاق حسابي فهو في عيشة راضية في جنة عالية اللهم اجعلنا منهم اللهم اجعلنا منهم اللهم اجعلنا منهم في جنة عالية في جنة عالية അനുയായികളെ അടുത്ത് വിളിച്ചു കൂട്ടിയിട്ട് പുണ്യനെപ്പി പറഞ്ഞു വലിയ വലിയ ആളുകൾ ഉണ്ടല്ലോ അള്ളാടെടുക്കൽ വലിയവരായ ആളുകൾ സ്വർഗത്തിൽ കയറിയാലും അവരെ കാണാൻ കിട്ടില്ല ഇന്നക്കും ഇവിടെ നിന്നിട്ട് നിങ്ങൾ നക്ഷത്രങ്ങൾ നോക്കുന്നത് പോലെ ആയിരിക്കും അവിടെ കയറിയാൽ അള്ളാൻ്റെ ഏറ്റവും ഉന്നതന്മാരായ ആളുകൾ അവിടെയായിരിക്കും എന്ന് പുണ്യറസോറി പിന്നെ അവരെ അടുത്ത് കിട്ടാൻ ഒറ്റ വഴിയുള്ളൂ അൽഹബൂഫില്ല അള്ളാക്ക് വേണ്ടി അവരെ സ്നേഹിക്കുക അതുകൊണ്ടാണ് ഷേഖ് മഹീദ്ദീൻ അബ്ദുൽ കദർ ജിലാനിയെ നമ്മൾ സ്നേഹിച്ചത് ലക്ഷക്കണക്കാൾ ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ കഴിഞ്ഞ കൊല്ലവും ഹാജ കരീബിനെ സിയാർ ചെയ്തിട്ടുണ്ട് ഈ ദേവത്തിന്റെ ശക്തിയായി അള്ളാഹു എനിക്ക് മാർഗം കാണിച്ചെന്ന ഇന്ത്യയിലെ നേതാവ് മഹാനായ ഹാജയാണ് അഹമ്മത്തല്ലാഹിഅലി ആ വലിയ മനുഷ്യനോടുകൂടെ സ്വർഗത്തിൽ കൂടാൻ തോഫിയൊക്കെ ചെയ്യട്ടെ പുണ്യ റസൂൽ പുണ്യറസൂൽ അയച്ചതാണ് മഹാനായ ഹാജയെ ഹാജ ഇന്ത്യയിൽ വന്നപ്പോൾ തൊണ്ണൂറ് ലക്ഷം ആളുകളാണ് തൊണ്ണൂറ് ലക്ഷം നയൻറ്റിലാക്ക് എല്ലാം മുഗൾ ചക്രവർത്തിമാരിൽ ആർക്കൊക്കെ ടീനുണ്ടോ അവരെല്ലാവരും എല്ലാം ഔറംഗസീബ് ഷാജഹാൻ ദാനുഷ്കോവ് ജഹനാര ഒക്കെ മുരീടന്മാരാണ് ഷാജഹാൻ ഷാജഹാൻ അള്ളാന്റെ വലിയ അങ്ങനെയാ ഔറംഗസീബും വലിയ രണ്ടും രണ്ടുപേരായിട്ടാ എന്നേയുള്ളൂ ഒന്നിറബിന് വേണ്ടി മാലി ചെലവഴിച്ചതാ ആൺകുട്ടികൾക്ക് അള്ളാഹിന്റെ ദീനിന്റെ സമുദായത്തിലെ ആമക്കൾക്ക് മാത്രമേ സമുദായത്തിന്റെ ആൺകുട്ടികൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ലോകത്തിന് കണ്ണഞ്ചിക്കുന്ന ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് ആ കെട്ടിടത്തിന്റെ മുനാരങ്ങളിൽ ഗോപുരങ്ങളിൽ കെളിമാറബേ റബ്ബിന്റെ വചനം എഴുതി വച്ച് ലോകത്തെ മുഴുവനും കോടിക്കണക്കായ മനുഷ്യർക്ക് അള്ളാഹുവിന്റെ വചനത്തിന്റെ മനോഹാരിത കാണിച്ച മഹാനായ ആളായിരുന്നു ഷാജഹാൻ അവരൊക്കെ മഹാനായ ഹാജയുടെ മുരീറ്റുമാര എല്ലാം അപ്പോൾ നിങ്ങൾ എന്റെ നമ്മൾ അൽഹബ്ബുഫില്ല വലിയ വലിയ ആളുകളിലേക്ക് എത്താൻ നമുക്ക് കഴിയില്ല അവരെ അവരെപ്പോഴും ചെയ്യാൻ കഴിയില്ല സ്വർഗത്തിൽ കയറിയ അവർ ഭയങ്കര സ്ഥാനത്താവും പിന്നെ അവരിലേക്ക് നമുക്ക് എത്തണം അൽഹബുഫില്ല അവരെ നമ്മൾ സ്നേഹിക്കും തോഫിയൊക്കെ ചെയ്യട്ടെ അള്ളാഹു തോഫിയൊക്കെ ചെയ്യട്ടെ മഹാനായ ഹാജെ സ്നേഹിക്കുക പിന്നെ എല്ലാവരെയും എല്ലാവരെയും ഞാൻ പറയുന്നില്ല എല്ലാവരെയും അള്ളാഹുവിന്റെ തീരിന്റെ വെളിച്ചമെത്തിച്ച വലിയ വലിയ മനുഷ്യരുണ്ടല്ലോ അവരെയൊക്കെ നമ്മൾ സ്നേഹിക്കുക ആർക്ക് വേണ്ടിയിട്ടില്ല അവരത്രയും മേലെയായിരിക്കും വളരെ في جنة عالية قطوفها دانية كلوا واشربوا هنيئا بما أسلفتم في الأيام الخالية اللهم اجعلنا منهم لا إله إلا الله استغفر الله أسألك الجنة وأعوذ بك من النار النار. اللهم أعتقني من النار وأدخلني الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم സ്വർഗത്തിന്റെ വിശാലതയാണ് ഇവിടെ പറയുന്നത് ആകാശങ്ങളും ഭൂമിയും കൂട്ടിവച്ചന സ്വർഗം വിശാലമാണ് സ്വർഗത്തിൻ്റെ വിശാലതയാകട്ടെ ആകാശങ്ങളും ഭൂമിയും കൂട്ടി വച്ചാത്ര സ്വർഗത്തിൻ്റെ വിശാലതയാം അതായത് ഒരിക്കലും ഒരിക്കലും ഒരു കർമ്മം ചെയ്തവന് അവിടെ സ്ഥലമില്ല നീ ഇവിടെ പുറത്ത് നിൽക്കുന്നു പറയേണ്ടിരില്ല എന്നർത്ഥം ആ ഈ ഈ ആയത്ത് കേട്ട സ്വർഗ്ഗത്തിലേക്കുള്ള ഒരു സംഘം ചൂടന്മാര് വന്നിട്ട് ചോദിച്ചുവാൻ ആകാശം ഭൂമി കൂട്ടി വെച്ചാത്ത സ്വർഗം തന്നെ ഉണ്ടെങ്കിൽ പിന്നെ എവിടെയാണ് എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു പകൽ വന്ന പിന്നെ രാത്രി എവിടെയാണ് എന്നതുപോലെയാണ് ഒരുപാട് അർത്ഥം ഉണ്ടാകാം അഥവാ ഒരു ലോകം മുഴുവനും മറ്റൊരു ലോകത്ത് നിരക്ക്ണ്ടാവും ആകാശവും ഭൂമിയും കൂട്ടി വച്ചാത്രം വിശാലമാണല്ലേ ആൻ പറഞ്ഞേ

അലി അമ്രാൻ മുപ്പത്തി മൂന്നാമത്തെ വചനം അലിഅമ്രാൻ പതിനാല് മു പതിനഞ്ച് വചനങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയാം എല്ലാവർക്കും അറിയുന്ന ഒരു വചനം ഉണ്ടതിൽ അത് കൂട്ടിയിട്ട് മുമ്പ് താഴെയും ചേർത്ത വലിയ വലിയൊരാശയുണ്ട് അവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം زين للناس حب الشهوات من النساء والبنين والقناطير المقنطرة من الرهب والفضة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب قل أنبئكم <او> مِنْ خَيْرٍ مِنْ ذَلِكُمْ لِلَّذِينَ اتَّقَوْا عِنْدَ رَبِّهِمْ جَنَّاتٌ تَجْرِي مِنْ تَحْتِهَا الْأَنْهَارُ خَالِدِينَ فِيهَا وَأَزْوَاجٌ مُطَهَّرَةٌ <متخرى> وَرِضْوَانٌ مِنَ اللَّهِ وَاللَّهُ بَصِيرٌ بِالْعِبَادِ آل عمران സ്ത്രീകളോട് വൈകാരിക അഭിവേശവും മക്കളോടും ധനത്തോടുമുള്ള താൽപര്യവും മനുഷ്യർക്ക് അലങ്കാരമാകുന്നു നല്ല കുതിരകൾ നല്ല കൃഷി നല്ല ഭാര്യ നല്ല മക്കൾ ഇതൊക്കെയാണ് മനുഷ്യരുടെ അലങ്കാരങ്ങളും താല്പര്യങ്ങളും എന്നാലും ഏറ്റവും നല്ല മടക്കു സ്ഥാനം റബിൻ്റെ അടുക്കലാണ് അള്ളാന്ന് അത് നമുക്ക് തരട്ടെ ും കാര്യങ്ങളെക്കാളും പിന്നെ ഭാര്യ മക്കളെക്കാളെല്ലാ എല്ലാത്തിനേക്കാളും ഒരു കാര്യം പറഞ്ഞു തരട്ടെയോത്തോ എൻ്റെ മുത്തക്കങ്ങൾക്ക് റബ്ബിന്റെ അടുക്കൽ ഒരുക്കി വെച്ചിട്ടുണ്ട് അതെന്താ ും അത് തൾഭാഗത്തൂടെ അരുവികൾ ഒഴുകുന്ന മനോഹരമായ സ്വർഗാണ് അള്ളാഹു നമുക്ക് തരട്ടെ പിന്നെയോ

അടിമകളെ പൂർണ്ണമായി കണ്ടുകൊണ്ടേ പുണ്യനബിയോട് ഞങ്ങൾ ചോദിച്ചു പറ്റി പറഞ്ഞു തരുവേൽ സ്വർഗത്തിന്റെ കെട്ടിടങ്ങൾ എങ്ങനെയുണ്ടാവും ഞങ്ങൾ പുണ്യനബിയോട് ചോദിച്ചു അപ്പോൾ പറഞ്ഞു വെള്ളിയുടെ കൊണ്ടുമാണ് കൊട്ടാരങ്ങൾ ചെറിയ കൊട്ടാരം അറുപത് മൈൽ ദൂരം ഉണ്ടാവും ഏറ്റവും ചെറിയ കൊട്ടാരം ഏറ്റവും ചെറിയ കൊട്ടാരം അറുപത് മൈൽ ദൂരം ഉണ്ടാവും കൊട്ടാരങ്ങളിൽ സ്വർഗീയ കൊട്ടാരങ്ങളിൽ മിൻ റഹബിൻ ും ഇഷ്ടികകളും വെള്ളിയുടെ ഇഷ്ടികകളും പിന്നെ മനോഹരമായ കുങ്കുമവും ചിരക്കല്ലുകൾ മനോഹരമായ രക്തങ്ങളാകുന്നു എന്ന് കാലറസുള മനോഹരമായ ഇഷ്ടിക സ്വർണത്തിന്റെ ഇഷ്ടിക വെള്ളിയുടെ ഇഷ്ടിക പിന്നെ ചിരക്കല്ലുകളോ രോ ഇപ്രകാരമാണ് സ്വർഗമെന്നൂൾ സ്വാമി തിരുവികളുള്ള സ്വർഗത്തിൽ നൂറ് തിറച്ചകളുണ്ട് നൂറ് തട്ടുകളുണ്ട് ും ആകാശങ്ങളുടെയും അങ്ങനെ നൂറ് തട്ടുണ്ടാകും സ്വർഗത്തിലെന്ന പുണ്യൂൺ എവിടുന്നോ വേറെ അല്ലേ മുസ്ലിം ഈ ഹഗീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് തട്ടുകൾ ഉണ്ടാകും ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഇടയിലുള്ള അത്ര ഉണ്ടാവും ഓരോ രണ്ട് തട്ടുകൾക്കിടയിൽ അങ്ങനെ സ്വർഗത്തിൽ എത്ര തട്ടുണ്ട് അള്ളാഹു നമ്മൾ എത്തിക്കുന്നു അതിൽ ഏറ്റവും മുകളിലെ തട്ടിന്റെ പേരാണ് റസൂൽ പറഞ്ഞിട്ടുണ്ട് ഫിർദൗസ അള്ളഹാനോട് നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗ്ഗത്തിൻ്റെ വാതിൻ്റെ ഏടെങ്കിൽ എനിക്ക് കിട്ടിയാൽ മതി എന്ന് ഒരിക്കലും ചോദിക്കാനേ പാടില്ല ഫിർദൗസ ചോദിക്കുകയാണെങ്കിൽ എന്ത് ചോദിക്കണം പഠിച്ചോനെ പണ്ണിയൊന്നും എടുത്തിട്ടില്ല പക്ഷേ ഫിർദൌസന്നെ തരണം ആ തന്നെ കിട്ടണം എന്ന് പണ്ണി ഒന്നും ചെയ്തിട്ടില്ല മാത്രം ഞാൻ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ എന്റെ പണിയുണ്ടല്ലോ സ്വർഗം കിട്ടുക പുണ്യ റസൂൽ പറഞ്ഞു ഒരു സ്വകാര്യം പറഞ്ഞ സ്വകാര്യം ഇല്ലേല ഒരാളും സ്വന്തം അമലുകൊണ്ട് സ്വർഗത്തിൽ കിടക്കുകയില്ല എന്റെ പുണ്യ റസൂ പിന്നെന്താ ചോദിക്കണെ സ്വന്തം അമലുകൊണ്ട് ഒരാളും സ്വർഗത്തിൽ അപ്പോൾ ചോദിച്ചു സ്വന്തം അമൽ കൊണ്ട് ആരും സ്വർഗത്തിൽ എന്ന് പറഞ്ഞ നിങ്ങളും കിടക്കില്ലേ അനും കിടക്കില്ല സ്വന്തം അമലുകൊണ്ട് ആരും സ്വർഗത്തിൽ കിടക്കില്ല പിന്നെ എന്നെ മൂടിയാൽ അല്ലാതെ എനിക്കും സ്വർഗത്തിൽ കിടക്കാൻ കഴിയില്ലെന്ന് പുണ്യ റസൂൽ അപ്പൊ ചോദിക്കന്നെ നമ്മളെ അമല കൊണ്ട് ഏതായാലും കിടക്കില്ല അതിനു മാത്രം അമൽ ചെയ്യാൻ നമുക്കോട്ട് കഴിയില്ല അള്ളാഹുനെ തൃപ്തിപ്പെടുത്തുന്ന അമൽ ചെയ്യാൻ അള്ളാഹു തോഫിയൊക്കെ ചെയ്യട്ടെ